ഇതൊക്കെയാണ് മാധ്യമധർമ്മം. എന്താ നിങ്ങൾക്ക് സ്കൂളിന്റെ പേരങ്ങോട്ട് പറഞ്ഞ നിങ്ങളെ തല പോവോ? ഏറി വന്നാ ജീവനല്ലേ പോവുള്ളൂ.
ശതാബ്ദി ആഘോഷം.
എങ്ങനെയാണ് പീഡനം ഇല്ലാതിരിക്കുക? അതും കൂടി പറയാം. ആദ്യം വീട്ടുകാർ നന്നാവണം. വീട്ടിലത്തെ മാതാപിതാക്കൾ നന്നായാൽ മാത്രമാണ് കുട്ടികളെ അച്ചടക്കത്തോടു കൂടി വളർത്താൻ കഴിയുള്ളൂ. ഇവിടെ ഈ viyyakkurssy സ്കൂളില്
നാടിനെയും നാട്ടുകാരെയും ഉൾച്ചേർത്ത് നടത്തുന്ന ഇവരുടെ വിജയത്തിനായി താങ്കളുടെ സാന്നിധ്യവും സഹകരണവും പ്രതീക്ഷിക്കുന്നു.
അപ്പോ സുഹൃത്തുക്കളെ, ഇപ്പൊ നിങ്ങൾ കണ്ടില്ല ഒരു കാഴ്ച. നമ്മുടെ viyyakkurssy സർക്കാർ സ്കൂളിലത്തെ വാർഷിക ആഘോഷമാണ്. ആഘോഷത്തിന്റെ പ്രചരണം കൂടിയാണ്. നല്ല രസമാണ് കാണാൻ. ശരിക്കും പറഞ്ഞാൽ കുട്ടികളൊക്കെ അന്തം വിട്ട് നിൽക്കുകയാണ്. അന്തം വിട്ട് നിൽക്കുക പറഞ്ഞാ അവര് അവരെന്തോ എന്തൊക്കെ പോലെ ആലോചിച്ചിട്ട് നിൽക്കുക പാവങ്ങള്.
ശതാബ്ദി ആഘോഷം.
ഒരു ഉഷാറ് ആരെ മുഖത്തും കാണില്ല കേട്ടോ. ആരെ പൊതുവേ ഉള്ള ഒരു കാര്യം പറഞ്ഞു മാത്രം. അപ്പൊ സ്കൂളൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. അടിപൊളി പറഞ്ഞാൽ കുറെ വർണ്ണക്കടലാസുകൾ തൂക്കി, തോരണങ്ങൾ പറയില്ലേ, അതൊക്കെ തൂക്കിയിട്ടുണ്ട്. അപ്പോ ഇന്ന് എന്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് വിഷയം മാറാനും വിഷയം മാറ്റാനും നമുക്ക് പെട്ടെന്ന് കഴിയും. എന്തൊരു പ്ലേറ്റ് മാറ്റിയാ പറയില്ലേ, നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ പ്ലേറ്റ് മാറ്റുക. അപ്പോ നമ്മുടെ viyyakkurssy സർക്കാർ സ്കൂള് കാണാത്തവർക്ക് ഞാൻ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഈ വഴിയൊക്കെ പോണ തന്നെയാണ്. ചെറിയൊരു സ്കൂളാട്ടോ, ഇത്ര വലിയ സ്കൂളൊന്നുമല്ല. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് ആരംഭിച്ചൊരു സ്കൂളാണിത്. ഇപ്പൊ എഴുപത്തഞ്ച് ഇരുപത്തഞ്ച് പറയുമ്പോ ഏകദേശം നൂറ് വർഷത്തിന് മുകളിലായിട്ടുണ്ടാവും. അപ്പൊ സ്കൂളിന്റെ ഉള്ളിലേക്ക് പോണത് ശരിയല്ല. അപ്പോ അത് ഞാൻ ഇനി പിന്നെ കാണിച്ചു തരാം.
സ്കൂള് അടിപൊളിയാണ്, പഠിത്തവും അടി അടിപൊളിയാണ്. അല്ലാതെ എന്താ പറയാ, നമ്മളൊന്നും മോശമാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ നമ്മള് മോശമല്ല എന്ന് പറയുമ്പോ മോശമാക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോ ഇന്ന് ഒരു വാർത്ത കണ്ടു, നമ്മളെല്ലാരും കണ്ടിട്ടുണ്ടാവും, സ്കൂൾ കുട്ടിയെ അധ്യാപകൻ പീഡിപ്പിച്ചതാണ്. അത് വാർത്ത കൊടുക്കണ ഇപ്പൊ ഇന്നാണ്, രണ്ടോ മൂന്നോ ദിവസം മുന്നേ സംഭവം കഴിഞ്ഞു. അപ്പോ സ്കൂളിന്റെ അധികൃതരെ പോലീസിനെ ഇല്ലെങ്കിൽ രക്ഷിതാക്കളെ വിവരം അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ എന്തൊരു ഒത്തൊരുമയല്ലേ ഈ മാഷന്മാരും അല്ലെങ്കിൽ ടീച്ചർമാരും അല്ലെ ടീച്ചേഴ്സ് സ്കൂൾ മാനേജ്മെന്റും അതായത് സ്കൂളിന്റെ, ഇനി പേര് സ്കൂളെന്ന് ഞാൻ പറയില്ല. അപ്പൊ സ്കൂളിന്റെ പേര് ഇവർക്ക് പറയാൻ പേടി, മടി. എന്തൊരു കഷ്ടാണ്. നേരെ മറിച്ച് ഇതൊരു വേറെ വല്ല ഒരു യുവാവാണ് പീഡിപ്പിച്ചു എന്നുണ്ടെങ്കിൽ അവന്റെ പേര്, വയസ്സ്, അവൻ എന്ത് ചെയ്തു, അവന്റെ ഫുള്ള് ബയോഡാറ്റ അവന് ഞാൻ ഈ പറയണില്ല. ഇതൊക്കെയാണ് മാധ്യമ ധർമ്മം. എന്താ നിങ്ങൾക്ക് സ്കൂളിന്റെ പേര് അങ്ങോട്ട് പറഞ്ഞ നിങ്ങളെ തല പോവോ? ഏറി വന്നാ ജീവനല്ലേ പോവുള്ളൂ, അത് പിന്നെ നിങ്ങക്ക് കിട്ടും. എന്തൊരു അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ നാടത്തെ രീതികള്. നമുക്കത് പറഞ്ഞാലും നമ്മളെത്ര പഠിച്ചാലും തീരില്ല. അപ്പോ കനാലിന്റെ വക്കത്ത് കൂടെയാണ് പോണത്. കനാലില് വെള്ളം വന്നു. അപ്പൊ ഇനിയിപ്പോ വേനൽക്കാലം വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അതിന്റെയൊക്കെ ഏകദേശം സൂചനകൾ നമ്മൾ കണ്ടു തുടങ്ങി. ബാക്കിയുള്ള കാര്യമൊക്കെ പോട്ടെ, നമുക്ക് ഏറ്റവും പ്രധാനം വെള്ളമാണ്. വെള്ളം ഇല്ലാത്ത ഒരു ഔഷധം പോലും ഈ ഭൂമിയിലില്ല. വെള്ളത്തിന്റെ സാന്നിധ്യം ഒരംശം പോലും ഇല്ലാത്ത ഒരു മരുന്നും ഈ ഭൂമിയിൽ, ഭൂമി മലയാളത്തിലില്ല. അപ്പൊ വെള്ളം നമുക്ക് ഏറ്റവും പ്രാധാന്യമാണ്. ഇനിയിപ്പോ ഒരു നേരത്ത് ഭക്ഷണം ഇല്ലെങ്കിൽ പോലും നമുക്ക് എന്ത് വേണം? വെള്ളം കുടിക്കണം. അതിന് ആദ്യം സജ്ജീകരണം ഉണ്ടാക്കണം. കാരണം ഇപ്പോ എന്തൊരു മദ്യ കമ്പനി വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് മദ്യ കമ്പനിയുടെ ഇതിന് കുടിവെള്ളമാണ്, അത് കഞ്ചിക്കോട് വെച്ചിട്ടാണ് പ്ലാന്റ് ഉണ്ടാക്കണെന്ന് പറഞ്ഞു. പ്ലാന്റ് ഉണ്ടാക്കിയിട്ട് അതിന് മദ്യത്തിനും വെള്ളം വേണം. അപ്പൊ എല്ലാരും കരുതി ഈ മദ്യം എങ്ങനെ വരുന്നത്, മദ്യത്തിന് വെള്ളം കൂട്ടിയിട്ട് തന്നെയാണ് വരുന്നതേ. അപ്പൊ പ്ലാന്റ് പറയുമ്പോ എത്ര ലിറ്റർ വെള്ളം വേണം ഒരു ദിവസം. അപ്പൊ ഇതൊക്കെ കുടിവെള്ളത്തിനായിട്ടുള്ള പോവല്ലേ. അപ്പൊ ജനങ്ങള് ദുരിതത്തിലാവുമ്പോ മുഖ്യമന്ത്രി പറയാണ് വെള്ളം കുടിക്കാതെ വേണം ജീവിക്കാം, വേണമെങ്കിൽ നിങ്ങൾ ഈ വെള്ളം കുടിച്ചോളിന്ന്. എന്ത് വർത്താന ഇയാൾ ഈ പറയാനാ? അയാള് അയാളെ വില മൊത്തം കളയാണല്ലോ. അയാൾ എന്നിട്ട് എങ്ങനെ അയാൾ സമാധാനത്തോടു കൂടി ഉറങ്ങണെന്ന് അറിയാം.
ആർക്കും പ്രതികരണ ശേഷിയില്ല. പ്രതികരണ ശേഷി എവിടെയെന്ന് അറിയോ? എന്തിനാന്നറിയോ? അഞ്ച് വിരലുകൾ മാത്രം. അഞ്ച് വിരലുകൾ മാത്രമേ നമ്മ ഇപ്പൊ സംസാരിക്കണുള്ളൂ. അതെന്താ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അല്ലാതെ നാവ് വെച്ചിട്ടോ സ്വന്തം ചിന്ത വെച്ചിട്ടോ ഒന്നും ആരും സംസാരിക്കുന്നില്ല. പിശാചിന്റെ പിടിയിൽ. അത് ഞാനും ഇപ്പൊ പിശാചിന്റെ പിടിയിലാ തോന്നുന്നത്. നമ്മളൊക്കെ പിശാചുക്കളുടെ പിടിയിലാണ്, അല്ലാതെ ദൈവത്തിന്റെ പിടിയിൽ. സുഹൃത്തുക്കളെ, അങ്ങനെ ഏഴ് മണിയായിട്ടോ. ഏഴ് മണി എന്ന് പറഞ്ഞാലും പോരാ, ഞാൻ ഒരാളെ അന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ കിഴക്ക് അസ്തമിച്ചു. കിഴക്കിന്റെ ചുവപ്പാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത് നിങ്ങള്. നല്ല രസമാണ് കാണാൻ. പിന്നെ വേറെന്ത് പറയട്ടെ, ഇന്ന് നമ്മുടെ അരുൺകുമാറിന്റെ എന്താ പറയാ reporter channel, Arunkumar reporter channel കേട്ടോ. അതില് മൂപ്പരിങ്ങനെ പറയുന്നുണ്ട്, പ്രമുഖ സ്കൂളാണ്, പ്രമുഖ സ്കൂള്. പീഡിപ്പിച്ചവന്റെ പേര് പറയാത്ത എന്ത് പ്രമുഖ സ്കൂള്? എന്താ അരുൺ ചേട്ടാ അങ്ങനെയൊക്കെ? നിങ്ങൾക്ക് എത്ര ആരാധകരുണ്ട്? നിങ്ങൾക്കൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള കാര്യമാണല്ലോ അത്. കാരണം നിങ്ങള് ബോബി ചെമ്മണ്ണൂരിനെയൊക്കെ വിളിച്ചിട്ട് കേസായല്ലോ, അങ്ങനെ ആയല്ലോ, ഭയങ്കര പ്രശ്നമായല്ലോ. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ നിങ്ങളെ പേരും അഡ്രസ്സും ഒക്കെ പറയുന്നത്. എന്താ ഈ പ്രമുഖ സ്കൂള്? അപ്പൊ ഈ ഈ സ്കൂളിന് ഇതന്നെയാണോ പരിപാടി എന്നാ ഞാൻ ചിന്തിക്കണേ. ഈ പ്രമുഖ സ്കൂൾ അത്രേ. എന്താ ഈ പ്രമുഖൻ? അതിന്റെ ശരിക്കുള്ളത് ഒരാൾ പറഞ്ഞിട്ടുണ്ട് അവിടെ, അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അപ്പൊ അത്രയും വിവരമില്ലാത്ത ആൾക്കാരാണോ നിങ്ങള് ന്യൂസിന്റെ ന്യൂസ് വാർത്ത വായിക്കണ ആൾക്കാര്? പിന്നെ നമ്മള് സ്വയം പറ്റിച്ചോണ്ടേ ഇരിക്കുക, പറ്റിക്കപ്പെട്ടോണ്ടേ ഇരിക്കുക. പിന്നെ എങ്ങനെയാണ് കിടന്നുറങ്ങുന്നിടത്ത് നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവുക പറഞ്ഞില്ലേ? സമയം എത്ര വൈകിയാലും എത്ര നേരത്തെ ആയാലും പറ്റിക്കണ ജോലി നമ്മുടെ മലയാളി മറക്കില്ല. അതാണ് ഇപ്പൊ ശരിക്കുള്ള ജോലി മലയാളിയുടെ, പറ്റിക്കുക, പറ്റിക്കപ്പെടുത്തുക, പറ്റിച്ചു കൊണ്ടിരിക്കുക. അല്ലാതെ ഒരാള് നന്നായി കാണണമെന്ന് ഒരാൾക്കുമില്ല ആഗ്രഹം.